Thejas ന്യൂസിലേക്ക് സ്വാഗതം. തൂഫാനുൽ അഖ്സയ്ക്കു ശേഷം മധ്യ ഇസ്രായേലിൽ ആദ്യമായി മിസൈൽ വർഷിച്ച് യമനിലെ ഹൂത്തികൾ. അത്യാധുനിക ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ് ഇസ്രായേലിന്റെ അയൺ ഡോം ഉൾപ്പെടെയുള്ളവയുടെ കണ്ണുവെട്ടിച്ച് ആക്രമണം നടത്തിയത്. ഇതിനിടെ മൂന്നാം തവണയും യു എസിന്റെ ആളില്ലാ ചാരവിമാനം ഹൂത്തികൾ വെടിവെച്ചിട്ടു. യു എസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും യമനിലെ സൻആയിലെ ഹൂത്തി സർക്കാരിനെ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് യു എസ് വാഗ്ദാനം ചെയ്തതായും റിപ്പോർട്ടുണ്ട്. ഇരുപത് ഇന്റർസെപ്റ്ററുകൾ മറികടന്ന് വെറും പതിനൊന്നര മിനിറ്റിനുള്ളിൽ രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാണ് മധ്യ ഇസ്രായേലിൽ ഹൂത്തികളുടെ മിസൈൽ വർഷിച്ചത്. ഫലസ്തീൻ രണ്ട് എന്ന് പേരിട്ട മിസൈൽ ആക്രമണത്തിൽ മോദിയിൻ റെയിൽവേ സ്റ്റേഷന്റെ ചില ഭാഗങ്ങളിലും കൃഷിയിടങ്ങളിലും തീപിടിച്ചു. ആൾതാമസമില്ലാത്ത പ്രദേശങ്ങളായതിനാൽ ആളപായം ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഇത് തുടക്കം മാത്രമാണെന്ന് Houthi media office deputy head Nasaruddin Amer എക്സിൽ കുറിച്ചു. തൂഫാനുൽ അക്സയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടായേക്കുമെന്ന് ഹൂത്തി സൈനിക വക്താവ് യഹിയ സരിയയും പ്രതികരിച്ചു. ആക്രമണം സംബന്ധിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ടുള്ളതിനാൽ ജനങ്ങളെ ബങ്കറുകളിലേക്കും മറ്റും മാറ്റിയിരുന്നു. ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തോളം പേരെയാണ് ഇസ്രായേൽ സർക്കാർ മാറ്റിപ്പാർപ്പിച്ചതെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. തലസ്ഥാനമായ തെൽ അവീവിലും മധ്യ ഇസ്രായേലിലും അപായ സൈറണുകൾ മുഴങ്ങിയിരുന്നു. സൈറൺ മുഴങ്ങിയതോടെ പരിഭ്രാന്തരായി ഓടുന്നതിനിടെ വീണ് ഒമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ തെൽ അവീവിലേക്ക് ഹൂത്തികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തൂഫാനുൽ അക്സയുടെ പേരിൽ ഇസ്രായേൽ ഗസയിലും ഫലസ്തീനിലാകെയും നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ ശക്തമായ നിലപാടെടുത്തവരാണ് ഹൂത്തി വിമതർ. ഇസ്രായേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും അയച്ചും സയണിസ്റ്റ് രാജ്യവുമായി ബന്ധമുള്ള കപ്പലുകൾ ചെങ്കടലിൽ ആക്രമിച്ചതും വൻ പ്രതിസന്ധിയുണ്ടാക്കിയിരുന്നു. നവംബർ മുതൽ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ ഹൂത്തികൾ എൺപതിലധികം കപ്പലുകൾക്ക് കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. രണ്ട് കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു തിരിച്ചടിയെന്നോണം യമനിലെ ഹൊദൈദ തുറമുഖത്തിന് സമീപത്തെ ഹൂത്തികളുടെ സൈനിക ക്യാമ്പിനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തൂഫാനുൽ അക്സയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഹൊദൈദ ആക്രമണത്തിനും പ്രതികാരം ഉണ്ടാവുമെന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗസ യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ഹൂത്തികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് സംയുക്ത സേന രൂപീകരിച്ചിരുന്നെങ്കിലും പരാജയപ്പെട്ടിരുന്നു. അതിനിടെ ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്കയുടെ ഒരു ആളില്ലാ ചാരവിമാനം കൂടി ഹൂത്തി വിമതർ കഴിഞ്ഞ ദിവസം വെടിവെച്ചിട്ടു. യു എസ് നിർമ്മിത M Q nine Reaper drone തകർക്കുന്നതിന്റെ video ഉൾപ്പെടെ പുറത്തുവിട്ടിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറൻ യമനിലെ ധമാർ പ്രവിശ്യയ്ക്കു മുകളിൽ നിരീക്ഷണം നടത്തിയ ഡ്രോൺ ആണ് സർഫസ് ടു എയർ മിസൈൽ ഉപയോഗിച്ച് തകർത്തത്. ഒരാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് എം ക്യു നയൻ തകർക്കുന്നത്. നേരത്തെ രണ്ടു തവണ വെടിവെച്ചിട്ടപ്പോഴൊന്നും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. പ്രാദേശികമായി നിർമ്മിച്ച മിസൈൽ ഉപയോഗിച്ചാണ് എം ക്യു നയൻ ഡ്രോൺ തകർത്തത്. യു എസ് കമ്പനിയായ ജനറൽ ആറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസ് വികസിപ്പിച്ച സ്വയം നിയന്ത്രിക്കുന്നതും വിദൂരത്ത് നിന്ന് നിയന്ത്രിക്കാൻ കഴിയുന്നതുമായ വിമാനമാണ് M Q nine Reaper. Predator B എന്ന അപരനാമമുള്ള എം ക്യു നയൻ ഡ്രോണിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം മൂന്ന് ദശാംശം രണ്ട് കോടി യു എസ് ഡോളർ, ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി എട്ട് ദശാംശം മൂന്ന് ഒൻപത് കോടി ഇന്ത്യൻ രൂപയാണ് നിർമ്മാണ ചെലവ് വരിക. ഇത്തരത്തിലുള്ള മുന്നൂറിലേറെ ആളില്ലാ ചാരവിമാനങ്ങൾ യു എസിന്റെ കൈവശമുണ്ട്. എന്നാൽ എന്നാൽ തങ്ങളുടെ ഡ്രോണുകൾ നഷ്ടപ്പെട്ടതായി യു എസ് ഭരണകൂടമോ സൈന്യമോ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനു പിന്നാലെയാണ് അമേരിക്ക യമൻ തലസ്ഥാനമായ സൻആയിലെ തങ്ങളുടെ ഭരണം അംഗീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തതായി മുതിർന്ന ഹൂത്തി ഉദ്യോഗസ്ഥൻ അവകാശപ്പെട്ടത്. ഞങ്ങൾ നടത്തുന്ന ഓരോ ഓപ്പറേഷനു ശേഷവും ആശയവിനിമയം നടത്താറുണ്ടെന്നും ചിലതിൽ ഭീഷണിയാണെങ്കിൽ മറ്റു ചിലതിൽ പ്രലോഭനങ്ങളാണ് ഉണ്ടാവാറുള്ളതെന്നും ഹൂത്തി പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം മുഹമ്മദ് അൽ കുവൈത്തി അൽ ജസീറ മുബാഷർ ടി വിയോട് പറഞ്ഞു. എന്നാൽ പരാമർശങ്ങൾ കെട്ടുകഥയാണെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രതികരിച്ചു. ജനുവരിയിൽ അമേരിക്ക വീണ്ടും ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഹൂത്തികളോടാണ് സൻആയിലെ ഭരണം അംഗീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തതെന്നാണ് report. International desk, Thejas news.